ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പകലിൽ നമ്മുടെ നടുവിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കൊരുമിച്ച് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ തിരുസന്നിധിയിൽ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുവാൻ കർത്താവ് ഒരുക്കുന്ന നല്ല അവസരത്തിന് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആത്മീയ ആരാധനയ്ക്കായി ആലയത്തിൽ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവാസനും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കട്ടെ. ഏറിയ പ്രാർത്ഥനയോട് തുടർന്നുള്ള അല്പസമയങ്ങൾ നാം ഒരുമിച്ച് തിരുവചനത്തിന് മുമ്പാകെ ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്കാവശ്യമുണ്ട്. ദൈവത്തിൻ്റെ കൃപയിൽ ശരണപ്പെട്ടുകൊണ്ട് നാം തിരുമുഖത്തേക്ക് നോക്കുമ്പോൾ ദൈവം നമ്മളെ സഹായിക്കുമെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ ദൈവകരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ച് വേഗത്തിൽ വായിച്ച സങ്കീർത്തനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ഓർപ്പിച്ച് എൻ്റെ വാക്കുകൾക്ക് വിരാമം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആ സങ്കീർത്തനം അതിൻ്റെ പശ്ചാത്തലത്തിലേക്കൊന്നും ഞാൻ ഇറങ്ങുന്നില്ല. അവിടെ സിയോനിൽ അഥവാ ദൈവരാജ്യത്തിൽ എത്തിച്ചേരുന്നവരുടെ അല്ലെങ്കിൽ കാലാകാലങ്ങളിൽ ദൈവസന്നിധിയിലേക്ക് വന്നവരെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ നാലാം വാക്യത്തിൽ നമ്മൾ പ്രകാരം ഒരു വചനം വായിക്കുന്നു. ഒന്ന് വായിച്ചാട്ടെ. നാല്.
ഞാൻ എന്റെ പരിചയക്കാരുടെ കൂട്ടത്തിൽ രഹബിനെയും ബാബേലിനെയും ഫെലിസ്ത്യർ, സോർ, കൂശ് എന്നിവരെയും പ്രസ്താവിക്കും.
ഒരു കാലത്ത് ഇസ്രായേലിന് ശത്രുക്കളായിരുന്ന പല രാജ്യങ്ങളുടെ പേര് പറഞ്ഞേച്ച് പറയുകയാണ്, ഇവരൊക്കെ ഇപ്പോൾ ആരായി മാറി? എൻ്റെ പരിചയക്കാരായി. എങ്ങനെ പരിചയക്കാരായത്? ക്രൂശിൻ്റെ സ്നേഹം അഥവാ ദൈവത്തെ അറിഞ്ഞപ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നുപോയവർ ദൈവത്തിങ്കിലേക്ക് വന്നു. ശത്രു ഇന്ന് പരിചയക്കാരനായി. ദൈവത്തെ അറിഞ്ഞ് ദൈവരാജ്യത്തിൽ ജനിക്കുക, ജീവിക്കുക, ഇതേക്കുറിച്ച് വിശദീകരണങ്ങൾ അവിടെ നൽകുന്നുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് ഇറങ്ങാതെ സമയത്തിൻ്റെ പരിമിതി ഇന്ന് പകൽ നമ്മുടെ മുമ്പിലുള്ളതുകൊണ്ട് ദൈവാത്മാവ് ഏൽപ്പിച്ചൊരു ചിന്ത മാത്രം പങ്കുവെച്ചെൻ്റെ വാക്കുകൾക്ക് വിരാമം കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏഴാമത്തെ വാക്യം നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി നമുക്ക് വായിക്കാം.
എന്റെ ഉറവുകളൊക്കെ നിന്നിൽ നിന്നാകുന്നു എന്ന് സംഗീതക്കാരും നൃത്തം ചെയ്യുന്നവരും ഒരുപോലെ പറയും.
ആ വായിച്ച വാക്യം ഇങ്ങനെയാണല്ലോ: എൻ്റെ ഉറവുകൾ ഒക്കെയും നിന്നിൽ ആകുന്നു. നമ്മൾ ആ ഭാഗത്തുനിന്ന് അല്പകാര്യങ്ങൾ ചിന്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ ഉറവ് ദൈവത്തിൽ നിന്ന്. അങ്ങനെയെങ്കിൽ നമ്മൾ ഉറപ്പിച്ചും തൻ്റെ ഇടത്തോടെയും ധൈര്യത്തോടെയും പറയണം, എൻ്റെ ഉറവ് ദൈവത്തിൽ നിന്ന്. അപ്പോൾ ഈ സങ്കീർത്തനത്തിൽ ഭക്തൻ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ദൈവത്തിൽ നിന്നല്ലാത്ത ഉറവുമുണ്ട്. എല്ലാ ഉറവും ദൈവത്തിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നുള്ള ഉറവുണ്ട്. നമുക്കറിയാമല്ലോ, ഈ ഉറവുകൾ, ഉറവകൾ, നദി രൂപപ്പെടുന്നത് ചെറിയ ചെറിയ ഉറവുകളിലൂടെയാണ്.
കിഴക്കൻ മലനിരകളിലൊക്കെ ചെറിയ ഉറവ് പൊട്ടിപ്പുറപ്പെട്ട് അത് ഒഴുകി തുടങ്ങുന്നു, അടുത്തുറവുകൾ വരുന്നു. ഇങ്ങനെ പല ഉറവുകൾ കൂടുമ്പോഴാണ് ഒരു നദിയായി മാറുന്നത്. അങ്ങനെയെങ്കിൽ ഈ ദൈവത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്ന ചില ഉറവുകൾ ഒരു നദിയായി മാറി. നദി നമുക്കറിയാം അനേകർക്ക് ആശ്വാസമാണ്, അനുഗ്രഹമാണ്. ഈ രീതിയിൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്ന ഓരോ നന്മകൾ, ഉറവുകൾ കാലാകാലങ്ങളിൽ നദിയായി വളർന്ന് വലുതായി നമുക്ക് ആശ്വാസമായി തീരും. എന്നാൽ ഒരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയണം. നദി വറ്റുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഉറവ എവിടെയോ അടഞ്ഞെന്ന. കിണർ നമുക്കറിയാമല്ലോ, നീരൊഴുക്ക് നൽകുന്ന, ജീവജല ജലം നൽകുന്ന ഓരോ ഭാഗങ്ങളും ശ്രദ്ധിച്ചാൽ അറിയാം, വറ്റുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഉറവ അടഞ്ഞതാണ്. നമ്മൾ വളരെ ഗൗരവത്തോടെ ഓർക്കണം, ദൈവത്തിൽ നിന്നുള്ള എൻ്റെ ഉറവ ഒരിക്കലും വറ്റിപ്പോകരുത്. മാനുഷികമായ ഉറവുകൾ വറ്റാൻ സാധ്യതയുണ്ട്. ഈ ഭൂമിയിൽ നമുക്കറിയാം പലതും നമ്മുടെ നന്മയുടെ സ്രോതസ് ഉറവ ഉണ്ട്. എന്നാൽ ഇതൊക്കെ വറ്റിപ്പോകാൻ സാധ്യതകളുണ്ട്. എന്നാൽ ദൈവത്തിൽ നിന്നുള്ള ഉറവ വറ്റാതിരിക്കാൻ ദൈവമക്കൾ ശ്രദ്ധിക്കണം. ഞാൻ വേഗത്തിൽ ആ ചിന്ത പങ്കുവെച്ച് എൻ്റെ വാക്കുകൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കേണ്ട ഞാൻ ആ ഭാഗം ഒന്ന് പറഞ്ഞു വിടാം, നമുക്കറിയാവുന്ന ചിന്തയായതുകൊണ്ട്. അബ്രഹാമിൻ്റെ വീട്ടിൽ വന്ന ദാസി ഹാഗാർ പിൽക്കാലത്ത് ഭാര്യയായി മാറി തനിക്കൊരു മകനെ ലഭ്യമായി. എന്നാൽ കാലം മുന്നോട്ട് ചെന്നപ്പോൾ ഈ ഹാഗാറിനെ അബ്രഹാം വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന ഒരു സംഭവം ഇരുപത്തിയൊന്നാം അധ്യായത്തിലുണ്ട്. ഈ ഹാഗാറിനോട് ചോദിച്ചാൽ ഹാഗാർ പറയും, ഞാൻ ആ വീട്ടിൽ വന്നപ്പം മുതൽ എനിക്ക് വളരെ സന്തോഷമാണ്. എൻ്റെ വീട്ടിൽ കിട്ടാത്ത, എൻ്റെ നാട്ടിൽ കിട്ടാത്ത ഒത്തിരി നന്മകൾ, അനുഗ്രഹങ്ങളെല്ലാം എനിക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പം ഹാഗാറിനെ സംബന്ധിച്ചിടത്തോളം അബ്രഹാം ഒരു നന്മയുടെ ഉറവയാണ്. താൻ അവിടെ വന്ന് അബ്രഹാമിൻ്റെ ദൈവത്തെ കണ്ടുമുട്ടി. അതുകൊണ്ടാണല്ലോ പ്രാർത്ഥനയൊക്കെ നമ്മൾ ആ ഭാഗത്ത് അവസാനം കാണുന്നുണ്ട്. ഒരു വിശ്വാസിയായി മാറി കാണും, പൂർണ്ണമായിട്ട് ഞാനത് വിശ്വസിക്കുന്നു. അബ്രഹാമിൻ്റെ വീട്ടിൽ ആരാധനയുണ്ട്, യാഗപീഠമുണ്ട്. ഈ ആരാധനയിലൊക്കെ പങ്കെടുത്ത് താനും വിശ്വാസിയായി മാറി താൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പക്ഷെ തൻ്റെ ജീവിതത്തിൻ്റെ ചിന്ത മുഴുവൻ തൻ്റെ ഉറവ ഇപ്പോൾ ആരാ? അബ്രഹാം. താനിങ്ങനെ പറയുന്നു, അബ്രഹാം ഉള്ളിടത്തോളം കാലം, ഈ വീട്ടിൽ പാർക്കുന്നിടത്തോളം കാലം, ആയുസ്സുള്ളിടത്തോളം കാലം എനിക്കൊരു പ്രശ്നവുമില്ല, നല്ല ഉറവയാ. എന്നാൽ ഒരു ദിവസം നമുക്ക് ആ ഭാഗം കാണാൻ കഴിയുന്നുണ്ട്, ഈ ഉറവ വറ്റി. ചരിത്രമൊക്കെ അറിയാവുന്നവർ ഞാൻ വിശദീകരിക്കുന്നില്ല. അബ്രഹാം ചെയ്ത കാര്യമുണ്ട്, അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്ത് തോളിൽ വെച്ച് ബാലനെയും കൂട്ടി പറഞ്ഞു വിട്ടു. അടുത്ത വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഈ വെള്ളം തീർന്നു. അങ്ങനെയെങ്കിൽ ദൈവമക്കൾ തിരിച്ചറിയണം, മാനുഷികമായ ഉറവ എന്ത് ചെയ്യും? വറ്റും, തീരും.
തോളിലെടുത്ത് വെച്ചെന്ന് പറയുമ്പോൾ ഒരു തുരുത്തി വെള്ളം, നമുക്ക് മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞാൽ ഒരു കന്നാസ് വെള്ളമെങ്കിലും കൊടുത്തു വിട്ടിട്ടുണ്ട്. പക്ഷേ മരുഭൂമിയിലൂടെ യാത്ര എത്ര ദിവസം കൊണ്ടാൻ പറ്റും, കൊണ്ടോടിക്കാൻ പറ്റും? അത് അവസാനിച്ചു. എന്നാൽ അവിടെ തന്നെ മുന്നോട്ട് വരുമ്പോൾ കാണാൻ കഴിയുന്നുണ്ട്, നിലവിളിക്കുക, ബാലൻ്റെ മരണം കാണണ്ട എന്ന് പറഞ്ഞ് നിലവിളിച്ച ആ ഹാഗാറിനോട് ദൈവം പറഞ്ഞു, ബാലൻ്റെ നിലവിളി ഇങ്ങെത്തി. ഇത് പറഞ്ഞ അടുത്ത വാചകം നമ്മൾ വായിച്ചു വരുമ്പോൾ ദൈവം അവളുടെ കണ്ണ് തുറന്നു, അവൾ ഒരു നീരുറവ കണ്ടു. താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നിന്ന് വെള്ളം കോരി ബാലനെ കുടിപ്പിച്ചു. അങ്ങനെ ഞാൻ വേഗത്തിൽ ആ ഭാഗം പറഞ്ഞ് മുന്നോട്ട് പോക്കോട്ടെ. ഈ ഉറവ ആരുടെ ഉറവ? ഇത് വറ്റിയോ? അവൻ വളർന്ന് വലുതായി വിവാഹിതനാകുന്നത് വരെ, അല്ലെങ്കിൽ അവൻ ആ മരുഭൂമിയിൽ പാർക്കുന്നിടത്തോളം കാലം ഈ ഉറവ വറ്റിയില്ല. വ്യക്തമായി തിരിച്ചറിയണം, മാനുഷിക ഉറവകൾ വറ്റുന്നതാണ്, എന്നാൽ ദൈവം തുറക്കുന്ന ഉറവ വറ്റുന്നതല്ല. നമ്മളെപ്പോഴും ആ വലിയ ബോധ്യമുണ്ടാകണം, കർത്താവേ, ഞാൻ മനുഷ്യനിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിപ്പാനുള്ള കൃപ എനിക്ക് തരണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ ദൈവം തുറക്കുന്ന ഉറവ വറ്റത്തില്ല. ആ ഉറപ്പ് ദൈവമക്കൾക്കുണ്ടാകണം. മാനുഷിക ഉറവയല്ല നമുക്ക് വേണ്ടത്. ദൈവം ചിലപ്പോൾ മനുഷ്യരെ ഉപയോഗിച്ചെന്നിരിക്കും, അപ്പോഴും മനുഷ്യനിലല്ല ആശ്രയിക്കേണ്ടത്, പകരം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തുറന്ന ഉറവയ്ക്കായി സ്തോത്രം, കർത്താവെ തന്ന നന്മയ്ക്കായി സ്തോത്രം, ചില വ്യക്തിയെ അതിന് ഒരുക്കിയതിനായി സ്തോത്രം എന്ന് പറഞ്ഞുകൊണ്ട് നന്മയുടെ ഉറവായ ദൈവത്തിന്റെ മുഖത്തേക്ക് തന്നെ നോക്കാൻ നമുക്കിടയാകണം. ഇനിയും ഈ ദൈവത്തിന്റെ ഉറവയെക്കുറിച്ച് ഞാൻ വേഗത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിച്ചു വിടുകയാണ്. ഈ ദൈവം തുറക്കുന്ന ഉറവകൾ നമ്മുടെ ദൃഷ്ടിയിൽ നമ്മൾ കുറച്ച് ചിലതൊക്കെ കണ്ടിട്ടുണ്ട്. എന്നാൽ അപ്പോസ്തലനായ പൗലോസ് ഇതേക്കുറിച്ച് പറയുന്നൊരു പ്രത്യേക പദം എഫേസ്യ ലേഖനം ഒന്നെടുക്കാം. എഫേസ്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ എട്ടാമത്തെ വാക്യം ആർക്കെങ്കിലും ഒരാൾക്ക് ശബ്ദമുയർത്തി വായിക്കാം. Ephesians chapter three verse eight.
സകല വിശുദ്ധന്മാരിലും ഏറ്റവും ചെറിയവനായ എനിക്ക് ജാതികളോട് ക്രിസ്തുവിന്റെ അപ്രമേയ ധനത്തെക്കുറിച്ച് പ്രസംഗിപ്പാനും സകലതും സൃഷ്ടിച്ച ദൈവത്തിൽ
ആ ആ മതി മതി. ആ ഭാഗത്ത് വായിച്ചൊരു പ്രത്യേക പദമാണ് ദൈവമക്കൾ ശ്രദ്ധ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്, അപ്രമേയ ധനം. ഇംഗ്ലീഷിൽ ആ വേഴ്സ് ഒന്ന് വായിച്ചോളൂ, അല്പം കൂടെ വ്യത്യസ്തമായ ഒരാശയം കിട്ടും.
To me, whom am less than the least of all the saints, the, this grace was given that I should preach among the Gentiles the unsearchable riches of Christ.
Unsearchable riches, ഇതുവരെ തെരഞ്ഞിട്ട് കണ്ടെത്താൻ കഴിയാത്തത്രത് ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. അങ്ങനെങ്കിൽ വീണ്ടും ഞാൻ പറയുന്നു, മനുഷ്യൻ തരുന്ന ഉറവ, മനുഷ്യൻ തുറക്കുന്ന ഉറവ, ഇതിന് പരിധിയുണ്ട്, പരിമിതിയുണ്ട്, ഇത് അവസാനിക്കും. പക്ഷെ ദൈവം തുറക്കുന്ന ഉറവ അവസാനിക്കത്തില്ല. അപ്പോസ്തലനായ പൗലോസ് ആ ഭാഗത്തെക്കുറിച്ച് പറയുന്നത് അപ്രമേയധനം. ഇംഗ്ലീഷ് ആ വാക്യം നമ്മൾ വായിച്ചല്ലോ, അൺസർച്ചബിൾ റിച്ചസ്.
ഈ ദൈവത്തിൻ്റെ പക്കൽ ഉറവ ഇതെത്രയുണ്ടെന്ന് ഇതുവരെയും ആർക്കും കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, യേശു കർത്താവിനെ അഥവാ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ജീവിതത്തിൽ പറയുകയാണ്, ഇത് അപ്രമേയധനമാ, ഇത് അൺസർച്ചബിളാ, എന്നെ കൊണ്ട് ഇത് തപ്പി കണ്ടുപിടിക്കാൻ കഴിയുന്നതിലപ്പുറമാണ് എൻ്റെ ദൈവത്തിൻ്റെ പക്കലുള്ള എനിക്ക് വേണ്ടിയുള്ള നന്മ. അങ്ങനെ ഞാനൊന്നുകൂടെ പറഞ്ഞോട്ടെ, ഇന്ന് പകൽ ഈ ആരാധനയ്ക്ക് പങ്കെടുക്കുന്ന ദൈവമക്കൾ പറയണം, എനിക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന ഉറവ എനിക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല, ഏതോ ഒരംശം മാത്രമേ ഞാൻ അനുഭവിക്കുന്നുള്ളൂ. എന്നാൽ ദൈവം എനിക്ക് വേണ്ടി തുറന്ന ഭൗതിക, ആത്മീക, ശാരീരിക, മാനസിക നന്മകളുടെ ഉറവകൾ ഇനിയും അനവധിയുണ്ട്. അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. കർത്താവെ തന്നതിനായി സ്തോത്രം പറഞ്ഞ ദൈവത്തിന് നന്ദി കരേറ്റിക്കോണം. Yes, hallelujah. നാളുകളിൽ എൻ്റെ ആവശ്യത്തിന് കർത്താവ് എനിക്ക് തരാൻ മതിയായ ദൈവമാണ്. നമ്മളെപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്, കർത്താവ് ഈ ഉറവയിൽ നിന്ന് എനിക്ക് ആവശ്യത്തിന് തന്നാൽ മതി, ഈ എക്സ്ട്രാ ആയുള്ള കുഴപ്പം തന്നെ. നമുക്കറിയാമല്ലോ, രണ്ടായിരത്തി പതിനെട്ടിൽ മഴ പെയ്തു, അതിച്ചിരി കൂടിപ്പോയി, അതിൻ്റെ കെടുതിയൊക്കെ അനുഭവിച്ചവരാ. കൂടിയാൽ ഒത്തിരി കെടുതി വരും. ദൈവത്തോട് പറ, ഉറവയിൽ നിന്ന് അന്നന്നേക്കുള്ളത് മതി, എനിക്ക് താങ്ങാവുന്നത് മതി, ഉൾക്കൊള്ളാവുന്നത് മതി. അന്നത്തെ ആ വാർത്തകൾ, മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തകളൊക്കെ നമുക്ക് അറിയാമല്ലോ. നദികൾക്ക് ഉൾക്കൊള്ളാവുന്നതിലധികം വെള്ളം വന്നപ്പോൾ ഇത് കരയ്ക്ക് കയറി. നമ്മൾ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കാവുള്ളൂ, കർത്താവേ, നന്മയുടെ ഉറവെല്ലാം അങ്ങയുടെ ഇതുവരെ കണ്ടിട്ടില്ലാത്തതുണ്ട്, ഇതുവരെ ഞാൻ എത്ര ശ്രമിച്ചാലും എനിക്ക് കാണാൻ കഴിയാത്തതുണ്ട്, പക്ഷെങ്കിൽ എനിക്ക് ഉൾക്കൊള്ളാവുന്നത് എനിക്ക് തരാവുള്ളൂ. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നെന്ന് കരുതുന്നു. ഭൗതിക വിഷയത്തിൽ ദൈവമക്കൾ അങ്ങനെ പ്രാർത്ഥിക്കാവുള്ളൂ. അബ്രഹാമിനെ പോലാക്കണം, ശലോമോനെ പോലാക്കണം, ലോകത്തിലെ ഏറ്റവും ധനികനാക്കണം, ഇതൊന്നും പ്രാർത്ഥിക്കരുത്. അബദ്ധമാ, നിങ്ങളെ കൊണ്ട് ഉൾക്കൊള്ളാൻ ഒക്കത്തില്ല. കര കവിഞ്ഞു കഴിഞ്ഞാൽ ആകെ നാശമാ. അതുകൊണ്ട് ദൈവത്തോട് പറ, കർത്താവേ എനിക്ക് വേണ്ടത് ഓരോ ദിവസം ഇങ്ങ് തന്നാൽ മതി. നമ്മൾ വീണ്ടും പറയുന്നു, ഈ ഉറവ വറ്റത്തില്ല. നിന്റെ അവസാന ശ്വാസം വരെയും ഈ ഉറവ നിന്നെ പിന്തുടർന്നു കൊണ്ടിരിക്കും. നിന്റെ തലമുറകൾക്ക് ഈ ഉറവ അനുഗ്രഹമാകും. പക്ഷെങ്കിൽ ഉൾക്കൊള്ളാവുന്നത് മാത്രം എനിക്ക് മതി കർത്താവേ, ഈ എക്സ്ട്രാ എക്സസ് ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് താങ്ങാവുന്നത് എനിക്ക് തന്നാൽ മതി. ദൈവത്തിന്റെ പക്കൽ ഈ ഉറവയുണ്ട്. ഞാൻ വേഗത്തിൽ ഒന്നര ചിത്രം കൂടെ പറഞ്ഞു പോകുന്നു. ഈ ഉറവയുള്ളപ്പോൾ തന്നെ പലപ്പോഴും നമ്മൾ ഈ ഉറവ വിട്ടു പോകും. യിരെമ്യാ പ്രവചനത്തിൽ ഭക്തൻ വിലപിക്കുന്ന വിലാപം ഒരു വാക്യം നമ്മുടെ ശ്രദ്ധയിലോട്ടൊന്ന് കൊണ്ടുവരാം. രണ്ടാം അധ്യായം എന്ന് എടുത്താൽ യിരെമ്യാ പ്രവചനം രണ്ടാം അധ്യായത്തിന്റെ പതിമൂന്നാമത് വാക്യം.
എന്റെ ജനം രണ്ട് ദോഷം ചെയ്തിരിക്കുന്നു.
ആ
അവർ ജീവജലത്തിന്റെ ഉറവായ എന്നെ ഉപേക്ഷിച്ച് വെള്ളമില്ലാത്ത കിണറുകളെ പൊട്ടക്കിണറുകളെ തന്നെ കുഴിച്ചിരിക്കുന്നു.
ആ മതി. അവിടെ വായിച്ച ഭാഗം ശ്രദ്ധിച്ചല്ലോ. ഇസ്രായേലിനെ കുറിച്ച് പ്രവാചകൻ ദുഃഖത്തോട് വിളിച്ചു പറയുന്ന ഒരു യാഥാർത്ഥ്യം, എൻ്റെ ജനം രണ്ട് ദോഷം ചെയ്തു. ഒന്നാമത്തെ ദോഷം വായിച്ചോളൂ, ഒന്നുകൂടെ വായിച്ചോളൂ.
അവർ ജീവജലത്തിന്റെ ഉറവായ
ജീവജലത്തിന്റെ ഉറവയായ എന്നെ ഉപേക്ഷിച്ചു.
എന്നെ ഉപേക്ഷിച്ചു.
രണ്ട്,
വെള്ളമില്ലാത്ത കിണറുകളെ
ആ പൊട്ടക്കിണറുകളെ തന്നെ കുഴിച്ചിരിക്കുന്നു. ദൈവം നമുക്കുറവയാണ്. ദൈവത്തിൽ നിന്ന് മാത്രമേ നമ്മുടെ ഉറവയാകാവുള്ളൂ. ഈ ഉറവ വറ്റുന്നതല്ല, ഈ ഉറവ നാളുകളിലും എന്നെ പിന്തുടരുന്നതാണ്. എന്നാൽ ജീവിത ചര്യയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യമാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ഇസ്രായേൽ ദൈവത്തിൻ്റെ ജനം, ദൈവത്തെ അറിഞ്ഞവർ, അവരെക്കുറിച്ച് പറയുകയാണ്, ഇസ്രായേൽ രണ്ട് ദോഷം ചെയ്തു. ഒന്ന്, ജീവജലത്തിൻ്റെ ഉറവയായ ദൈവത്തെ വേണ്ട. പകരം ഇവർ പറയുകയാണ്, ദൈവം ഉറവയാ, എന്നാൽ ഞങ്ങളൂടെ നോക്കിയാൽ വേറെ ഉറവ വല്ലതും കിട്ടുമോ? അവർ കുഴിച്ചു. കുഴിച്ചത് എന്തിനാ? വെള്ളമില്ലാത്ത കിണറുകളെ, പൊട്ടക്കിണറുകളെ തന്നെ. ഇവർ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ, ദൈവമുണ്ട്, കൂട്ടത്തിൽ നമുക്ക് എന്തുകൂടാകാം, ഒരു എക്സ്ട്രാ കൂടെ ആയിക്കോട്ടെ, ദൈവം ഉറവയാ, പക്ഷെങ്കിൽ അത് വറ്റിയാലോ? ഇനി ദൈവം ഉറവയായിട്ട് നിൽക്കുമ്പോൾ തന്നെ എൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് മറ്റൊരു ഉറവയോടെ അങ്ങ് ഉണ്ടാക്കിയാൽ എന്നാ കുഴപ്പം? ഇതേക്കുറിച്ച് പ്രവാചകൻ പറയുന്ന വാക്ക് വളരെ ശ്രദ്ധേയമാണ്. എൻ്റെ ജനം രണ്ട് ദോഷം ചെയ്തു. ഞാൻ വീണ്ടും ആവർത്തിച്ചോട്ടെ, ദൈവമെന്ന ഉറവയെ വിട്ടിട്ട് മറ്റേതെങ്കിലും ഉറവ കുഴിച്ചാൽ ദൈവത്തോട് ചെയ്യുന്ന ദോഷമാണ്. അത് പാപമാണോ? ആന്നു. എനിക്ക് ദൈവം ഉറവയാണെങ്കിൽ എനിക്കത് മതിയല്ലോ. ഏദൻ തോട്ടത്തിൽ സംഭവിച്ചതെന്തോ? ദൈവം സകല വൃക്ഷങ്ങളുടെയും വൃക്ഷങ്ങളുടെ ഫലം നിങ്ങൾക്ക് തിന്നാം, നടുവിൽ നിൽക്കുന്ന നന്മതിന്മകളുടെ അറിവിൻ്റെ വൃക്ഷത്തിന്റെ ഫലം നിങ്ങൾ തിന്നരുത്. ദൈവം ഉറവയാ, കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തില്ലേ? ദൈവം പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടം പോലെ തന്നെ വയറു നിറച്ച് കഴിക്കാം, യാതൊരു പ്രശ്നവുമില്ല, ഒരു വിലക്കുമില്ല. പക്ഷെങ്കിൽ ദൈവം അവിടെ ഒരു വൃക്ഷത്തെ അവർക്ക് മാറ്റി നിർത്തി. പിശാച് വന്ന എന്തോ പറഞ്ഞു, കുഴപ്പമില്ലെന്ന് തിന്നോ, നിങ്ങൾ ആരെ പോലെ ആകാൻ പോവാ? ദൈവത്തെ പോലെ ആകാൻ പോവാ. എക്സ്ട്രാ കുഴിച്ചു. ദൈവം കൊടുത്തത് കൂടാതെ വേറെ കയറിയെടുത്തു. ഫലമെന്താ? ഉള്ളതൂടെ പോയി. അതല്ലേ റിസൾട്ട്? ഈ ഫലം തിന്നു. അന്ന് വൈകുന്നേരം യഹോവയായ ദൈവം തോട്ടത്തിൽ നടന്നു. കാലൊച്ച കേട്ടപ്പോൾ മരത്തിനിടയിൽ ഒളിച്ചു. ദൈവം ആദാമേ നീ എവിടെയെന്ന് ചോദിച്ചു. ഞാൻ മരത്തിനിടയിൽ ഒളിച്ചിരിക്കുന്നു. കാരണം ചോദിച്ചു. ആ അധ്യായം അവസാനിക്കുമ്പോൾ എഴുതിയിരിക്കുന്ന എന്തുവാ? ഇവരെ തോട്ടത്തിൽ നിന്ന് എന്തുകൊണ്ട് പുറത്തു പോയി?
വേറെ കിണർ കുഴിക്കാൻ പോയതാ. മനസ്സിലാകുന്നുണ്ടോ? ദൈവം ആവശ്യമുള്ളതൊക്കെ തന്നിട്ടുണ്ട്. ജീവജലത്തിൻ്റെ ഉറവയാ. ഞാൻ ഇനി വേറെ പൊട്ടക്കിണറിനെ കുഴിക്കാൻ പോകല്ലേ. ദൈവത്തോട് ചെയ്യുന്ന ദോഷമാണ്. എനിക്ക് ദൈവം മതി, ദൈവം തരുന്ന ഉറവ മതി, ദൈവം തരുന്ന നന്മ മതി, അല്ലാതൊന്നും എനിക്ക് വേണ്ട എന്ന സധൈര്യം തൻ്റെത്തോടെ വിളിച്ചു പറഞ്ഞോണം. കർത്താവേ, എനിക്ക് വേണ്ടതെല്ലാം തരാൻ അങ്ങയുടെ പക്കലുണ്ട്, അങ്ങയുടെ പക്കൽ ഒന്നിനും കുറവില്ല. ഇന്നും കണ്ടുപിടിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള ട്രഷേഴ്സ്, നന്മകൾ, ആ ഉറവകൾ, നിഗൂഢമായ ചില നന്മകൾ എൻ്റെ കർത്താവിൻ്റെ പക്കലുണ്ട്. Yes, hallelujah. അതുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം, കർത്താവെ എനിക്ക് തരുന്നത് മതി, എക്സ്ട്രാ ഒന്നും വേണ്ട. പിശാചിന്റെ വാക്ക് കേട്ടുകൊണ്ട് ഞാൻ നന്മ തിന്മകളുടെ വൃക്ഷങ്ങളുടെ വൃക്ഷത്തിന്റെ ഫലം കൂടെ തിന്നാൻ എന്നെ അനുവദിക്കരുത്. നീ ഭക്ഷിച്ചാൽ റിസൾട്ട് പുറത്താകും. ഈ തോട്ടത്തിന് പുറത്ത് പോയ ആദാം ഹവ്വായോടൊന്ന് ചോദിച്ചേ, എങ്ങനെയുണ്ട് ജീവിതം? ഭയങ്കര കഷ്ടപ്പാടാ. ആര് പറഞ്ഞു നിന്നോട് ഈ കഷ്ടപ്പെടാ? നീ എന്തുകൊണ്ടാ കഷ്ടപ്പെടുന്നത്? അവർക്കെന്തോ മറുപടി പറയാൻ പറയും. എനിക്കവിടെ ഒരു ഉറവയുണ്ടായിരുന്നു, പക്ഷെങ്കിൽ ഞാൻ എന്തോ ചെയ്തു, വേറൊരു ഉറവ കുഴിക്കാൻ പോയി. ആര് പറഞ്ഞിട്ടാ കുഴിച്ചത്? പിശാച് പറഞ്ഞിട്ട്. നിന്നെ ആരാ തോട്ടത്തിലാക്കിയത്? ദൈവമാ. ആരെ അനുസരിക്കേണ്ടത്? ബാക്കി നിങ്ങളങ്ങ് പൂരിപ്പിച്ചു. എന്തുകൊണ്ടാ പല നന്മ നഷ്ടപ്പെടുന്നത്? നമ്മൾ വേറെ എക്സ്ട്രാ കുഴിക്കാൻ പോകുന്നോണ്ടാ. അത് വെള്ളമില്ലാത്ത കിണറ, പൊട്ടക്കിണറ, അതിനകത്തൊന്നുമില്ല. എനിക്ക് നന്മ തരുന്നൊരു ദൈവമുണ്ട്, ജീവജലത്തിന്റെ ഉറവയായൊരു ദൈവം എനിക്കുണ്ട്. ആ ദൈവം എനിക്ക് വേണ്ടത് തക്ക സമയത്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. ആ തോട്ടത്തിൽ എനിക്കിഷ്ടം പോലെ ഫലമുണ്ട്, എനിക്കിഷ്ടം പോലെ തിന്നാം. ഞാൻ അത് കൂടാതെ ചിലതെടുക്കാൻ പോയതാണ് എൻ്റെ പരാജയമെങ്കിൽ ഇന്ന് പകൽ ദൈവമക്കളെ ആത്മാവിൽ അതൂതി ഞാൻ ആവർത്തിച്ച് പറഞ്ഞോട്ടെ, ദൈവം തന്നത് മതി. ഒന്നുകൂടെ പറയുന്നു, ദൈവം തരുന്നത് മതി, ദൈവത്തിൻ്റേത് മതി. പിശാചേ, നീ തരുന്നത് എനിക്ക് വേണ്ട, തൽക്കാലത്തേക്ക് എനിക്ക് പ്രയോജനമുണ്ടെങ്കിലും എന്നെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കാൻ തക്ക നിന്റെ അനുഗ്രഹങ്ങൾ എനിക്ക് വേണ്ട എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞോണം. എൻ്റെ ദൈവം എനിക്ക് തരാൻ മതിയായവനാണ്. എൻ്റെ ഉറവുകളൊക്കെയും നിന്നിൽ നിന്ന് ആകുന്നു. Praise God, hallelujah. ആ ദൈവത്തിന്റെ ഉറവ് അനുഭവിച്ച് മുന്നേറാൻ വലിയവനായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഒരു കാര്യം കൂടെ പറഞ്ഞാൽ വേഗത്തിൽ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ ഉറവിൽ നിന്ന് പാനം ചെയ്താലുള്ള ഗുണം, യോഹന്നാന്റെ സുവിശേഷം യേശു കർത്താവ് പറഞ്ഞൊരു വാക്ക് ദൈവമക്കൾ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായത്തിന്റെ മുപ്പത്തി ഏഴാമത്തെ വാക്യം വായിച്ചോളൂ.
ഉത്സവത്തിന്റെ ദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്, ദാഹിക്കുന്നവനെല്ലാം എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ.
ആ ആ
എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു.
മതി. ആ വാക്യം വളരെ ശ്രദ്ധേയമാണ്. നമുക്കറിയാമല്ലോ, യെരൂശലേം ദേവാലയത്തിൽ പെരുന്നാളിൻ്റെ അവസാന ദിവസം, എട്ടാം ദിവസം അഥവാ ഞായറാഴ്ച, ആ പെരുന്നാളിൻ്റെ അന്ന് യേശു കർത്താവ് പറയുകയാണ്. നമുക്കതിൻ്റെ ചരിത്രമറിയാം. ശിലോഹം കുളത്തിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ട് വന്ന് പുരോഹിതൻ പ്രഭാത യാഗം നടത്തുമ്പോൾ അതിന്മേൽ ഒഴിച്ച് ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ആ യാഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ യേശു കർത്താവ് മാറി നിന്നോട് വിളിച്ച് പറയുകയാണ്. വായിച്ചോളൂ, ഒരിക്കൽ കൂടെ വാക്യം വായിക്കാമോ?
ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട്,
ആ യേശു പറയുകയാണ്, ഈ ശിലോഹം കുളത്തിലെ വെള്ളം കൊണ്ടുവന്നവർ യാഗം, ആ പഴയ ആചാരങ്ങൾ നടത്തിക്കൊടുത്തപ്പോൾ യേശു പറയുകയാണ്, യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്നവനെല്ലാം
എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ.
ദാഹിക്കുന്നവർ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. ആ
എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു.
ഉം മതി. ആ ഭാഗം പറഞ്ഞ് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിച്ചേക്കാം. ആ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഈ ഉറവയുടെ പ്രത്യേകത എന്നാ? ഈ ഉറവയിൽ നിന്ന് കുടിച്ചാൽ ഞാനൊരു ഉറവയാവും. മനസ്സിലാകുന്നുണ്ടോ? മറ്റുറവകൾ വറ്റുമ്പോൾ ഇത് വറ്റാത്തുറവയാ. വറ്റാത്തുറവയെന്ന് മാത്രമല്ല, യേശു കർത്താവ് പറഞ്ഞു, എൻ്റെ അടുക്കൽ വന്ന് കുടിക്ക, എന്നിൽ നിന്ന് കുടിച്ചാൽ നീ ആരായി മാറുക? നീ ഒരു ഉറവയാ എന്ന് പറഞ്ഞാൽ, നീ എന്നിൽ നിന്ന് കുടിച്ചാൽ നിന്നിൽ നിന്ന് കുടിക്കാൻ ദൈവം നിനക്ക് ചിലത് തരും. അതല്ലേ അതിൻ്റെ ആശയം? യേശു കർത്താവ് പറയുന്ന വാക്യം ഞാൻ ഒന്നൊന്ന് പറഞ്ഞോട്ടെ. വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്നും തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവജലത്തിന്റെ നദികൾ, പ്ലൂറല, ബഹുവചനം അവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്നല്ല, പല നദി നിന്നിൽ നിന്ന് ഒഴുകും. ചെറിയ ഉറവയായിട്ട് പുറപ്പെടുന്നുവെന്നല്ല, നീ ദൈവത്തിൽ നിന്ന് കുടിച്ചാൽ നിന്നിൽ നിന്നും പല നദികൾ പോലെ അനുഗ്രഹമൊഴുകുക തന്നെ ചെയ്യും. കൃപ, ദൈവകൃപ. ഇന്ന് പകൽ ദൈവത്തോട് ഒരുമിച്ച് നമുക്ക് പറവാൻ കഴിയേണ്ടത് അതാണ്. കർത്താവേ, ജീവജലത്തിന്റെ നദിയായ അങ്ങയിൽ നിന്ന് കുടിപ്പാൻ എൻ്റെ ഉറവുകളൊക്കെയും നിന്നിലാ കർത്താവേ. ആ കർത്താവിൽ നിന്ന് കുടിക്കുന്നവൻ, ജീവജലത്തിന്റെ ഉറവയിൽ നിന്ന് പാനം ചെയ്യുന്നവരെ കുറിച്ച് പറയുകയാണ്, നിന്നിൽ ഒരുറവ അങ്ങ് തുടങ്ങുക. Yes, hallelujah. ഇന്ന് പകൽ എത്ര പേർക്ക് ആ വിശ്വാസമുണ്ട്, ബോധ്യമുണ്ട്? നമുക്ക് ഒരുമിച്ച് ദൈവത്തോടൊന്ന് പറയാം, കർത്താവേ, വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്നും ജീവജലത്തിന്റെ ഉറവയായ ദൈവത്തിൽ നിന്ന് കുടിക്കുന്നവന്റെ ഉള്ളിൽ നിന്നും ചില ജീവജല നദി ഒഴുകുന്നത് പോലെ എന്നിലൂടെ കർത്താവേ എന്നെ ഒരു ഉറവയാക്കി മാറ്റി അനേകർക്ക് ആശ്വാസത്തിന് മുഖാന്തരമാക്കണമേ.
ഓ ഹല്ലേലൂയ. നമ്മളൊരിക്കലും എനിക്ക് അല്പം വെള്ളം തരണേന്ന് പറഞ്ഞല്ല കാത്തു നിൽക്കേണ്ടത്. പകരം കർത്താവേ, എന്നെ ഒരുറവയാക്കണം, എന്നിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വാഗ്ദത്തം അതാ. അബ്രഹാമിന് ദൈവം കൊടുത്ത അനുഗ്രഹം എന്താ? നീ ഒരു അനുഗ്രഹമായിരിക്കും. നമ്മൾ ഓർക്കണം, ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നതാ, ഞാനൊരു അനുഗ്രഹമാണ്, എന്നിലൂടെ അനുഗ്രഹം ഒഴുകണം. Yes, hallelujah. അനുഗ്രഹം എന്ന് പറയുമ്പോൾ ഭൗതികം മാത്രം ചിന്തിക്കരുത്. നിന്റെ ഒരു വാക്ക് മറ്റൊരാൾക്കൊരു അനുഗ്രഹമാകണം. നിന്റെ സാന്നിധ്യം വേറൊരാൾക്കൊരു അനുഗ്രഹമാകണം. നിന്നെ കാണുമ്പോൾ അതൊരു അനുഗ്രഹമായി മാറണം. നമ്മളിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ രൂപം നമ്മളിലൂടെ വെളിപ്പെടുമ്പോൾ, ഒരു ദൈവം എൻ്റെ അരികിൽ വന്നതുപോലെ ദൈവത്തിൻ്റെ സാന്നിധ്യം മറ്റുള്ളവർക്ക് തിരിച്ചറിയത്തക്കവണ്ണം കർത്താവേ എന്നെ ഒരു അനുഗ്രഹമാക്കണമേ. അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ, ഈ ഉറവയിൽ നിന്ന് കുടിച്ചാൽ ഞാനൊരു അനുഗ്രഹമായി മാറും. ഞാനൊരു ഭാഗം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഈ ഉറവ കുടിച്ചവർ, ഈ അനുഗ്രഹം പ്രാപിച്ചവർക്കൊരു ഡ്യൂട്ടി ദൈവം തന്നിട്ടുണ്ട്. അറുപത്തിയെട്ടാം സങ്കീർത്തനം എടുത്താട്ടെ, ഇരുപത്തി ആറാം വാക്യം കൂടെ വായിച്ചോളൂ.
ഇസ്രായേലിന്റെ ഉറവിൽ നിന്നുള്ളവരെ, സഭായോഗങ്ങളിൽ നിങ്ങൾ കർത്താവായ ദൈവത്തെ വാഴ്ത്തുവിൻ.
ആ മതി. ഇസ്രായേലിൻ്റെ ഉറവകളിൽ നിന്നുള്ളവര് സഭായോഗങ്ങളിൽ നിങ്ങളുടെ കർത്താവായ ദൈവത്തെ വാഴ്ത്തുവീൻ. എൻ്റെ വാക്ക് ഇവിടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ആ ഭാഗം ഒന്നുകൂടെ പറയുന്നു. നമ്മുടെ ഉറവ ദൈവത്തിൽ നിന്ന് മാത്രമാകണം. നമുക്ക് ഉറപ്പിച്ച് പറയണം, എനിക്ക് വേറെ എങ്ങൊന്നും ഉറവ വേണ്ട, എൻ്റെ ഉറവ ദൈവത്തിങ്കിൽ നിന്ന് മാത്രം. ദൈവത്തിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്ന, അല്ലെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവം തരുന്നത് മതി. Yes, hallelujah. ദൈവികമല്ലാത്തത് വേണ്ട, മാനുഷികം വറ്റിപ്പോകും. ഞാൻ ആദ്യം ഓർപ്പിച്ചല്ലോ, അബ്രഹാം എന്ന ഉറവ വറ്റി, എന്നാൽ ദൈവം തുറന്ന ഉറവ വറ്റാത്തത്. Yes, hallelujah. ദൈവം ഉറവയായി നിൽക്കുമ്പോൾ ഞാൻ പൊട്ടക്കിണർ കുഴിക്കരുത്. ദൈവികമല്ലാത്ത, ആത്മീകമല്ലാത്ത, എൻ്റെ ആത്മീകത്തെ തളർത്തുന്ന, ക്ഷീണിപ്പിക്കുന്ന, ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ഒരു നന്മയും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഉറച്ചു നിന്നോണം. ദൈവം നിനക്ക് തരാൻ വിശ്വസ്തനാണ്. ദൈവം തരുന്ന ഉറവ മതി എനിക്ക്. Yes, hallelujah. അടുത്ത് നമ്മൾ ചിന്തിച്ച ഭാഗം കൂടെ പറഞ്ഞോട്ടെ. ദൈവം തരുന്ന ഉറവയിൽ നിന്ന് ഞാൻ കുടിച്ചാൽ ഞാനൊരു ഉറവയാവുക.
ഞാൻ അനേകർക്ക് ആശ്വാസമാവുക. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, കർത്താവേ, ഈ ദിവസങ്ങളിൽ ഞാൻ ആർക്കും ഒരു ഭാരമാകരുത്, പകരം ഞാനൊരു ആശ്വാസമാകണം. നമ്മളൊരു വേദനയാകരുത്, പകരം അനേകർക്ക് തണുപ്പായി മാറണം. ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട്, കർത്താവേ, ആ ഉറവയിൽ നിന്ന് കുടിക്കുന്ന ഞാനൊരു ഉറവയാകുമ്പോൾ എന്നിലൂടെ അനേകർക്ക് തണുപ്പ് കിട്ടും, അനേകർക്ക് ആശ്വാസം കിട്ടും. ദാഹിക്കുന്ന അനേകർക്ക് കർത്താവെ നന്മ കൊടുക്കുവാൻ, തണുപ്പ് കൊടുക്കുവാൻ, ഒരു കുളിർമ കൊടുക്കുവാൻ എന്നെ ഒരുക്കണമേ. ദൈവത്തോട് പ്രാർത്ഥിക്കാം. അവസാന ഭാഗം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. അവിടെ വായിച്ച വാക്യം ഇതാണ്, ഈ ഉറവ അനുഭവിച്ചാൽ എന്തോ ചെയ്യണമെന്നാ. ആ വാക്യം ഇംഗ്ലീഷിലൊന്ന് വായിച്ചോ, verse twenty eight sorry twenty six. മലയാളത്തിലൂടെ അതിനുശേഷം ഒന്ന് വായിച്ചോ. ആ ആദ്യം ഇംഗ്ലീഷ് വായിച്ചോ. ആ
Bless God in the congregations, the Lord from the fountain of Israel.
ആ ഉം.
There is little Benjamin, the, their leader.
അല്ല, ഒന്ന് ഒന്നുകൂടെ വായിച്ച വാക്യം.
Bless God in their congregation, the Lord from the fountain of Israel.
ദൈവത്തിൻ്റെ, ഇസ്രായേലിൻ്റെ ഉറവയിൽ നിന്നുള്ളവർ അനുഗ്രഹിക്കപ്പെട്ടവരാ. ഇവർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, ദൈവത്തെ വാഴ്ത്തണം. മലയാളത്തിലൊന്ന് വായിച്ച വാക്യം.
ഇസ്രായേലിന്റെ ഉറവിൽ നിന്നുള്ളവരെ,
അങ്ങനെയൊക്കെ ഒരു മിനിറ്റ് നിർത്തണേ. നമ്മൾ എവിടെ നിന്നുള്ളവരാ? ദൈവത്തിൻ്റെ ഉറവയിൽ നിന്നുള്ളവരാ. ദൈവത്തിൻ്റെ ഉറവ അനുഭവിച്ചവരാ. ദൈവത്തിൻ്റെ ഉറവ കുടിച്ചവരാ. ഈ ദൈവത്തിൻ്റെ ഉറവ കുടിച്ച നമ്മളൊരു ഉറവയായി മാറിയിരിക്കുക. ഇനിയും ആ വാക്യം വായിച്ചോളൂ. ഇസ്രായേലിൻ്റെ ഉറവയിൽ നിന്നുള്ളവരെ ആ
സഭായോഗങ്ങളിൽ നിങ്ങൾ കർത്താവായ ദൈവത്തെ വാഴ്ത്തുവിൻ.
സഭായോഗങ്ങളിൽ കർത്താവായ ദൈവത്തെ, സഭായോഗം എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച കൂടുന്ന കൂട്ടായ്മ മാത്രമല്ല, എപ്പോഴൊക്കെ കൂടി വരുന്നോ അവിടെയൊക്കെ നമ്മളെന്തോ ചെയ്യണം? ദൈവത്തെ വാഴ്ത്തണം. എന്തുകൊണ്ടാ? ഞാൻ ഉറവയെന്നുള്ള വ്യക്തിയാണ്, ഞാൻ ഉറവ കുടിച്ച വ്യക്തിയാണ്, ഞാൻ അനേകർക്ക് ആശ്വാസമാകുന്ന വ്യക്തിയാണ്. അങ്ങനെയെങ്കിൽ ദൈവത്തോട് പറയണം, കർത്താവേ, എന്നെ ആശ്വാസമാക്കിയതിനായി സ്തോത്രം, എൻ്റെ ദാഹം തീർത്തതിനായി സ്തോത്രം, എന്നിലൂടെ അനേകരുടെ ദാഹം പോക്കുന്നതിനായി സ്തോത്രം. അതുകൊണ്ട് ഞങ്ങൾ കൂടി വരുമ്പോൾ ഞങ്ങളുടെ സഭായോഗങ്ങളിൽ ഈ ഉറവയിൽ നിന്ന് പങ്കെടുത്തവർ, പാനം ചെയ്തവർ ദൈവത്തെ വാഴ്ത്തും. ഇന്ന് പകൽ എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ഈ ഉറവ അനുഭവിച്ചവർക്ക് ദൈവത്തിന് നന്ദി പറവാൻ ആഗ്രഹമുണ്ടോ? അങ്ങനെയെങ്കിൽ നമുക്ക് ഒരുമിച്ചൊന്ന് ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. ഈ ഉറവയിൽ നിന്ന് പാനം ചെയ്ത ദൈവമക്കൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ ഒന്ന് പറഞ്ഞാട്ട്, കർത്താവേ, അങ്ങയ്ക്ക് നന്ദി പറവാൻ, അങ്ങയ്ക്ക് സ്തോത്രം ചെയ്യുവാൻ, അങ്ങയെ ആരാധിപ്പാൻ, സകലതും മറന്ന് എന്നെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആ സമർപ്പണത്തോടെ നമുക്ക് ഒരുമിച്ച് കർത്തൃകരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് എഴുന്നേറ്റ് നിന്ന് ഒരുമിച്ച് ദൈവത്തോട് പറയാൻ, എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നവർ, അല്ലാത്തവർ ദയവായി നിങ്ങളുടെ ഇരിപ്പിടത്തിലിരുന്നാൽ മതി. നമുക്കൊരുമിച്ച് പറയാം, കർത്താവേ, ഈ ഉറവയിൽ നിന്ന് പാനം ചെയ്ത എനിക്ക് കർത്താവേ അങ്ങയെ സ്തുതിപ്പാൻ ആഗ്രഹമുണ്ട്, അങ്ങയെ ആരാധിപ്പാൻ ആഗ്രഹമുണ്ട്, അങ്ങയ്ക്ക് മഹത്വം കരറ്റാൻ ആഗ്രഹമുണ്ട്. നമുക്കൊരുമിച്ച് ചേർന്ന് കരങ്ങളടിച്ച് ഒരു പാട്ടിന്റെ ചില വരികൾ പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഒരുമിച്ച് ഇങ്ങനെ പറയാം, ഇസ്രായേലിന്റെ ഉറവകളിൽ നിന്നുള്ളവരെ നിങ്ങളുടെ സഭായോഗങ്ങളിൽ കർത്താവായ ദൈവത്തെ വാഴ്ത്തുവീൻ. നമുക്ക് ആ ദൈവത്തെ വാഴ്ത്താം. നിലുവിനായ കർത്താവ് നമുക്ക് സഹായിക്കട്ടെ. ചേർന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം.